കപട വിശ്വാസികൾ അവരുടെ സ്വഭാവം എങ്ങനെ ഇടിച്ചു കഴിച്ചു ഇത് കണ്ടു മുജാഹിദിന്റെ അൽമനാർ രണ്ടായിരത്തി പത്ത് ജൂലൈലെ ഇതിൽ അമ്പിയാക്കളെ മുഴുവനും ഒരു നിസാരപ്പെടുത്തു അതിലുള്ള പരാമർശങ്ങൾ ഓരോന്നും കണ്ടാല് നമ്മൾ ഞെട്ടിപ്പോകും ആദിൻ നബി അലി ഇസ്ലാമിൽ നിന്ന് അനുസരണക്കേടുണ്ടായെന്ന് ഈ ആയത്തുകൾ വ്യക്തമാക്കി പറയുന്നു ആദ്യം നബി അള്ളാൻ അനുസരിക്കാത്ത മാപ്പിരക്കാൻ അർഹമായ തെറ്റ് നബി ചെയ്തുവെന്ന് ഈ വചനങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഇനിയോ നബി തെറ്റ് ചെയ്യുകയും റബ്ബിനോട് മാപ്പിരക്കുകയും ചെയ്യുകയും അള്ളാഹു പൊറത്തു കൊടുക്കുകയും ചെയ്തു എല്ലാ നബിമാരും തെറ്റ് തെറ്റോലും മാത്രം തെറ്റിയാത്തോലാരാജാത്തിന്റെ മൗലവി മാത്രം ഒരു തെറ്റും ചെയ്യാത്തത് മൗലവി മാത്രം അമ്പിയാക്കളെല്ലാം ചെയ്തോരും എനിക്ക് കേൾക്കണോ

അപ്പോ ഈമാനില്ല അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസമില്ലാ നിപിതങ്ങളെ ഒരു പിഴകു പറ്റിയ ആളായി ചിത്രീകരിക്കുകയാള് അവർക്കുണ്ടോ പിന്നെ നിപിതങ്ങള്രീഫിന്റെ അടുക്കൽ ചാറത്തിന്റെ അടുക്കൽ പോകാൻ മനസ്സ് വരുന്നു അള്ളാഹിന്റെ റസൂൽ ഒരു തെറ്റെയ്ത ആളാണെന്നല്ലേ അവരവാദം അതുകൊണ്ട് തന്നെ ആൽമനാറിൽ ഒരിക്കലും എഴുതാണ് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ ജീർണിച്ച ിൽ മാറിയ ആ പുണ്യാടന്മാർക്കെങ്ങനെ മറ്റുള്ളവർക്ക് ഗുണവും ദോഷവും ചെയ്യാൻ കഴിയും അതിങ്ങനെ വിശദീകരിച്ചിട്ട് ആയത്തൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് പറയാണ് നബി തിരുമേനിയുടെ റോദാ ശരീഫിൽ വന്ന് അവിടുത്തെ വിളിക്കുകയും സഹായം അർത്ഥിക്കുകയും ചെയ്യും അർത്ഥിക്കുകയും അള്ളാഹുവിൽ ശുപാർശ നടത്താൻ അപേക്ഷിക്കുകയും ചെയ്യുന്നവരും ഇക്കൂട്ടത്തിൽ പെടുന്നു അടുക്ക പോയി ചേടാ തേടാൻ വേണ്ടി അടുക്കുപാർശയാൽ പഠിപ്പിച്ച ആയത്താണ് അതിന് പകരവരെ എഴുതിയാണ് കബറുകളിൽ ജീർണിച്ച ജഡങ്ങളായി മാറിയ പുണ്യാത്മകലന്മാർ അള്ളാഹാന്റെ റസൂരിന്റെ ശരീരം കബറിന് ജീർണിച്ചിട്ടുണ്ടോ ജീർണിക്കുമോ ഒരിക്കലും ജീർണിക്കൂല ഖുറാനല്ലേ ും ഫിമിറിയും കണ്ടുമുട്ടിയതിൽ സംശയിക്കണ്ട നബിയെ

ഇവർ അൽമനാറിൽ മഹാന്മാർ ാണ് ഇവർക്കം എന്നിവർ പറയാണ് ഇവർക്ക് ഇസ്ലാമുണ്ടോ ഇവരെ കൂടെ കൂടി അവൻ ഈ മാൻ കിട്ടി മരിക്കുമോ ഇനി നിങ്ങൾക്ക് കേൾക്കണോ അള്ളാന്റെ സംബന്ധിച്ചുള്ള വിശ്വാസം എത്ര വൈകല്യം നിറഞ്ഞതാണ് ലോകത്തിന്റെ മുഴുവനും സ്വട്ടാവായ അള്ളാ മുസ്ലിമീങ്ങളൊന്നടങ്കം വിശ്വസിക്കുന്നു അള്ളാഹുജല്ല ജലാലു സ്ഥലകാലതീതനാണ് അള്ളാഹു സിട്ടികളോട് ഒരു നിലക്കും തുല്യതയില്ലാത്തവനാണ് എല്ലാ സിട്ടികളെയും പഠിച്ചത് പടച്ചവനാണ് ആ പടച്ചവനും ഒരു സ്ഥലമില്ല കാരണം സ്ഥലങ്ങളെ അല്ല പടച്ചതാണ് പടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ട് അന്നും വല്ലാക്ക് സ്ഥലമില്ല ഇന്നും വല്ലാക്ക് സ്ഥലമില്ല അള്ള മാറ്റമുണ്ടാകുന്നവനല്ല മാറ്റമുണ്ടാകുന്നവൻ ഹാരി മാറ്റമില്ലാത്തവനാണ് അള്ളാ ഇത് ലോക ലോകമുസ്ലിമീങ്ങൾ വിശ്വസിക്കുമ്പോ ഇവരല്ലാരെ പറ്റി പറയാണ് അല്ല ഒരു കസേരെ എംഎൽ ഇരിക്കുകയാണ് ചെലപ്പം പറയും സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ് പറഞ്ഞാ തന്നെ എന്താ സാധനം ആസനം ഞാൻ പറയണോ പറയാൻ പറ്റാത്ത സാധനം അപ്പൊ അല്ല അള്ളാഹുവിന്റെ സിംഹാസനം വെച്ചു അള്ളാഹു വെച്ചു അപ്പൊ അള്ളാഹ് എന്തുണ്ട് പറയാൻ പറ്റാത്ത സാധനം അള്ളാഹ അറിൻ പ്രസംഗിന്റെ എന്നിട്ട്മാര് എഴുതി പറയും ചെയ്തു പറഞ്ഞു പറഞ്ഞു അള്ളാഹൊക്കെ രണ്ട് കൈ ഉണ്ട് അള്ളാഹൊക്കെ രണ്ട് കൈ ഉണ്ട് ഓ രണ്ട് കയ്യും അള്ളാ ചിത്രീകരിക്കുന്നത് നോക്ക് നിങ്ങൾ എഴുതി രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് മെയ് മാസത്താൽ ഇതിലെ സംബന്ധിച്ച് പറയുന്നു പേജിൽ അള്ളാഹു അവന്റെ ഒരു കൈ കൊണ്ട് ഭൂമിയെ മുഴുവനായി പിടിക്കും പിടിക്കും അവന്റെ കൈ കൊണ്ട് അവന്റെ കൈ കൊണ്ട് ആകാശത്തെ ചുരുട്ടിപ്പിടിക്കുകയും ചെയ്യും അവന്റെ രണ്ട് കൈകളും വലതാണ് അവയിൽ ഇടതില്ല അങ്ങനെ അള്ളാഹ് രണ്ട് കൈയ്യുണ്ടെന്നു അത് രണ്ടും മലത്താണ് കേടത്തില്ലായിരുന്നു അതേ ആളുകൾ എന്നെ ഇറക്കി അതേ അൽമനു രണ്ടുമല്ലാം കഴിഞ്ഞപ്പോ രണ്ടായിരത്തിഒമ്പത് ജനുവരി ഇതിന്റെ ഇരുപത്തിനാലാമത്തെ പേജിൽ എന്താ പറയുന്നത് നോക്കാം നമ്മള് അന്ത്യദിനത്തിൽ അള്ളാഹു ആകാശങ്ങളെ ചുരുട്ടിയെടുക്കും പിന്നീട് തന്റെ വലത് കൈകൊണ്ട് പിടിച്ച ശേഷം പറയും ഞാനാണ് രാജാവ് എവിടെ അഹങ്കാരികളും ധിക്കാരികളും ശേഷം ഭൂമിയെ തന്റെ ഇടത് കൈകൊണ്ട് ചുരുട്ടി പിടിക്കും അപ്പൊ രണ്ടായിരത്തി ഏഴിൽ അള്ളാക്ക് രണ്ട് കൈയ്യുണ്ട് രണ്ടും വലത്തു എടുത്തില്ല രണ്ടായിരത്തി ഒമ്പതിൽ അള്ളാക്ക് രണ്ട് കയ്യുണ്ട് ഒന്ന് വലത്തു ഒന്ന് എടുത്തു ഭൂമി പിടിക്കാൻ ഇടത്തെ കയ്യിലാണ് രണ്ടുമല്ലോ കൈ ഉണ്ടായി എടുത്തും കൈ ഉണ്ടായി ഇത് ഇസ്ലാമാ ഇത് ഇസ്ലാമാണോ ഈ ഇസ്ലാം അതല്ല അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ ഇവരുടെ പ്രസംഗങ്ങളോ എഴുത്തുകളോ സദസ്സുകളിലോ പോയി പങ്കെടുക്കൽ ഹറാം തങ്ങൾ മാില്ലേ ഇത്തരക്കാരുടെ വാക്കുകൾ കേൾക്കൽ ഹറാം പുസ്തകം ഹറാം വ്യാജന്മാരുടെ പ്രസംഗം കേൾക്കൽ ഹറാം അതേ കള്ളം പറയുന്നത് കേൾക്കൽ ഹറാം റീപത്ത് കേൾക്കൽ ഹറാം ഇവരുടെ പുസ്തകങ്ങൾ വായിക്കൽ ഹറാം എന്തേ അങ്ങനെ പറയാൻ ഓ ഒരു ചങ്ങായി പറയാണ് ഇതാ കുറാം പരിഭാഷ ഞങ്ങൾ ധാരാളം ഇറക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വായിച്ചാൽ നന്നായിട്ട് പഠിക്കാൻ കഴിയും ഇവരെ അള്ളാഹനെ പറ്റി പരിഭാഷ പോകും വായിക്കണ്ടെ ഇതൊരു ചെറിയ ബുക്കാണ് നോമ്പിന്റെ വിധി വിലക്ക് പ്രസാദനം ഐ എസ് എം കേരള കോഴിക്കോട് രണ്ട് ഇതിൽ എന്താ പറയുന്നത് ഇതില് പറയുന്നൊരു വാക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം സുബിഹി ബാങ്ക് വിളിക്കുമ്പോഴും ഇഹാമത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിരിക്കുന്നു എന്ന കാര്യം മുമ്പ് ധരിച്ച അദീസുകളിൽ വ്യക്തമാക്കപ്പെട്ടത് വായനക്കാർ മറക്കാതിരിക്കുക എന്നാ നോമ്പിന് റമനാമസത്തിൽ സുബിന്റെ ഇഹാബത്ത് കൊടുത്താലും വെള്ളം കുടിക്കാന്ന് റസൂലുള്ള പറഞ്ഞിരിക്കുന്നു മുസ്ലിം ഇങ്ങനെ നോമ്പ് നഷ്ടപ്പെടുത്താൻ വേണ്ടി നോമ്പിന്റെ വിധി വിലക്കുകളാണ് വല്ലാത്ത വിലക്കിന്റെ

സെൽ ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ വരെ വരവ് ചെലവ് മുൻ വർഷത്തെ ബാക്കി നാല് എങ്ങനെ കോലാളിമാര്ക്കാത്ത് കൊടുത്തിട്ട് ഒരു കൊല്ലായിട്ടും കൊടുക്കാണ്ട് ബാക്കി വെച്ചിരിക്കാണ് അരി സാധുക്കള് തീർന്നു പോയതാ സാധുക്കളെ കിട്ടാണ്ടായി പോയതാ നാപ്പത്തൊന്നായിരത്തി നാനൂറ്റി നാല് ൂറ്റി നാല് ബാക്കി ഇനി അടുത്ത വരവ് വെക്കണം നിങ്ങൾക്ക് മേൽപറഞ്ഞ കാലയളവിൽ മൊത്തം വരവ് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റിഇരുപത്തൊള്ളു രണ്ടായിരം രണ്ടു ലക്ഷത്തി അറുപത്തി അഞ്ചില് നാപ്പത്തി ഒന്നായിരവും കൊടുക്കാണ്ട് ബാക്കിയാ ഇനിയോ ഇനി അടുത്ത വരവ് വെക്കണോ ബാങ്ക് പലിശ ഫണ്ടിലേക്ക് ബാങ്ക് പലിശയിൽ വരവേ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഇപ്പൊ ഈ മൗലൈമാരും മുതലാളിമാരും തക്കാത്ത് വാങ്ങിട്ട് കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ട് പൈസ ഉണ്ടാക്കിയാണ് ഇതൊന്നും അറിയൂല ഇവര് വലിയ ഇസ്ലാമിന്റെ ആളാന്ന് വിചാരിച്ച് പെട്ടു അള്ളാഹു കാക്കട്ടെ ഇനി ഇതിന്റെ ചെലവ് കായിച്ച അതിനെക്കാട് രസ ഒന്നാമത്തെ ചെലവ് എന്താണെന്ന് അറിയോ ഒരു സാധു സാധു ഒരു സാധുക്രയ്ക്ക് കൊടുത്തു എന്നല്ല എന്താ പ്രിന്റിങ് ചാർജ് ചെലവാണ് പ്രിന്റിങ് ഇവരെ നോട്ടീസ് എടുക്കുന്നത് വൈസെടുത്തിട്ട് പ്രിന്റിങ് ചാർജ് പിന്നെ കൊറേ സംഗതികൾ ഇങ്ങനെ എഴുതിയിട്ട് അവസാനം നിങ്ങൾക്ക് കാണാം കേന്ദ്രവിഹിതം അപ്പൊ ഇവരെ കേന്ദ്രവിഹിതായിട്ട് ഇവരെ സംഘടനക്ക് വേറെ മുതലാളിമാരുടെ സക്കാത്ത് വൈറ്റ് എടുക്കുന്ന പണി ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്രവിഹിതം പതിമൂവായി ഒന്ന് പത്ത് നൂറായിരം പായര പതിമൂവായിരം പിന്നെ അവസാനം ഒരു കണക്ക് കിണക് കഴിച്ച് ബാക്കി കഴിച്ചു ബാക്കി ഇങ്ങനെ മുസ്ലിംകളെ സക്കാത്ത് നശിപ്പിച്ചു ഇവര് നിസ്കാരവും നശിപ്പിച്ചു വരും എഴുപത്തെട്ടിൽ അച്ചടിച്ച ബുക്ക് അതില് നിസ്കാരത്തിന്റെ എൺപത്തിരണ്ടില് ഒമ്പത് പിന്നാലില്ല ഈ കക്ഷികളെ കൂടെ പിന്നാലെ പോയിട്ട് സുഹൃത്തുക്കളെ ഇപ്പോൾ ഈ അടുത്ത് കോഴിക്കോട്ടൊരു സമ്മേളനം ചേർന്നിട്ട് മുജാഹിദ് നശിച്ചപ്പോ കൂട്ടത്തിൽ ഒരു കൂട്ടം മുജാഹിദ് പറയുകയാണ് ഇമാമിങ്ങൾ പറഞ്ഞ പോലെ നടക്കളം എന്നാ ഇവര് തുടങ്ങിയത് വിടുന്നാണ് പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം എന്ന ഈ പുസ്തകം ഈ പുസ്തകത്തിൽ അവർ എഴുതി വെച്ചത് എന്താണ് കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചത് എന്താണ് സുബാനന്ദ എചിറ നാലാം നൂറ്റാടിന്റെ മദ്യമായപ്പോഴേക്കും വിശുദ്ധ സുന്നത്തിനും എതിരിൽ ഒരു പുതിയ ഭീഷണി ഉടലെടുത്തു മധുഹബുകളുടെയും തകലീലിന്റെയും ആവിർഭാവമായിരുന്നു അത് മധുഹബാണ് ഇസ്ലാമിനെതിരായി വന്ന വെല്ലുവിളി എന്നല്ലേ ഇവർ പറഞ്ഞു വെച്ചത് അങ്ങനെ അഹമ്മദ് ഇസ്ലാമിന്റെ വിരോധികളായിട്ടല്ലേ ഇവര് ചിത്രീകരിച്ചത് ഇനി നിങ്ങൾക്ക് കേൾക്കണോ അതെല്ലാം പോകട്ടെ അടക്കമുള്ള സർവ്വ അമ്പിയാക്കളെ സംബന്ധിച്ചു ഇവരുടെ മദ്രസാ പുസ്തകത്തിൽ തന്നെ അവര് പഠിപ്പിച്ചത് എന്താണ് എല്ലാ പ്രവാചകന്മാരും സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു ഒരു സാധാരണ മനുഷ്യന് അലി ഇസ്ലാമിനെ കാണാൻ കഴിയോ അലി ജിബിരിലാമിന്റെ ശബ്ദം കേൾക്കാൻ കഴിയോ അലി ഇസ്ലാമുമായി സംവദിക്കാൻ കഴിയോ ഞാൻ പറയട്ടെ സർവ യുക്തിവാദികളെയും സർവ നിരീശ്വരവാദികളെയും മുസ്ലിം ചെറുപ്പക്കാരിൽ വളർത്തിയെടുത്തത് ഈ പ്രസ്ഥാനക്കാരാടുകള് പഠിപ്പിച്ച ദീന് ആ ദീനനുസരിച്ച് മുസ്ലിമീങ്ങൾ ജീവിക്കുമ്പോ അതനുസരിച്ച് ജീവിപ്പിക്കണമെന്നല്ലാരോടവര് പ്രാർത്ഥിക്കും ോ പതിനേഴ് പ്രാവശ്യവുമുള്ള പ്രാർത്ഥനയതല്ലേ നീ അനുഗ്രഹിച്ച മഹാന്മാരെ വഴിയിൽ ഞങ്ങളെ നീ നടത്തണേ അല്ല ആരാണ് മഹാന്മാർ അത് ഖുർആൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞില്ലേ ആ സജ്ജനങ്ങളെ വഴിയിൽ നടത്തണമെന്ന് റബ്ബിനോട് പതിനേഴ് പ്രാവശ്യം ആര്യാണെന്ന് പഠിപ്പിച്ചത് എന്തിനാണ് അതേ ആ വഴിയിൽ നിന്ന് തെറ്റിക്കൊണ്ടു പോകാൻ ഒരുപാട് പിശാചുക്കളും പിശാചിന്റെ അനുയായികളും ഇവിടെ പ്രവർത്തിക്കും ഓ സുഹൃത്തുക്കളെ അതുകൊണ്ടല്ലേ ഖുർആനിന്റെ ഒന്നാമത്തെ സൂറത്തിൽ അങ്ങനെ പറയുമ്പോ അവസാനത്തെ സൂറത്തിൽ അള്ളാഹനോട് കാവൽ യോദിക്കാനാ പറയുന്നത് അല്ലെ മനുഷ്യന്മാരുടെ കൂട്ടത്തിലും ചില കൺഫ്യൂഷൻ ആക്കുന്നവരുണ്ട് ജിന്നുകളെ കൂട്ടത്തിലും കൺഫ്യൂഷൻ ആക്കുന്നവരുണ്ട് അവരെ നിന്ന് അവര് ഒരു സൂറത്ത് തന്നെ റഹാനിന്റെ അവസാനത്തിലെ സൂറത്ത് അതല്ലേ ആദ്യത്തെ സൂറത്ത് പറയുന്നത് എന്താണ് ഹിദായത്തിൽ നിലനിർത്തണമെങ്കിൽ മഹാന്മാരുടെ തന്നെ നിലനിർത്തി കിട്ടണം അവസാനത്തെ സുഹൃത്ത് പറയുന്നതോ ആക്കുന്ന മനുഷ്യന്മാരുണ്ട് ജിന്നുകളുണ്ട് ആ കൺഫ്യൂഷൻ കൺഫ്യൂഷനാക്കുന്ന കക്ഷികൾ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി പ്രസംഗിക്കോ അവർ ഒരുപാട് കേമ്പ് നടത്തും ക്ലാസ് നടത്തും എന്നിട്ടോ ജനങ്ങളെ കൺഫ്യൂഷൻ കൺഫ്യൂഷനാക്കാൻ വേണ്ടി അവരായത്ത് ദുർവ്യാഖ്യാനം ചെയ്യും ഹരീത് ദുർവ്യാഖ്യാനം ചെയ്യും ഇവാറത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്യും എന്ന് മാത്രമല്ല ജനങ്ങളെ പഴപ്പിക്കാൻ പച്ച പച്ചക്കള്ളം പറയും അതുകൊണ്ടാണ് റസൂൽ അവരെ സംബന്ധിച്ച് ധാരാളം കള്ളം പറയുന്ന കബളിപ്പിക്കുന്ന ഒരു വരും അവരുടെ ലക്ഷണം എന്താണ് വാദം എന്താണ് നിങ്ങളും നിങ്ങളെ പൂർവീകരും കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാനം പറയും അള്ളാഹ് കയ്യും കാലും ഉണ്ട് എന്ന് പറയും

നിങ്ങളെ നശിപ്പിച്ചു കളയരുതേം അവിടുത്തെ ഉമ്മത്തുകളെ ഈ മാൻ തെറ്റി പോകാതിരിക്കാൻ വേണ്ടി ഗൗരവത്തോടെ മുന്നറിയിപ്പ് നൽകിയില്ലേ ഈ കക്ഷികളെ ശല്യം ആ ശല്യം ഉണ്ടാകുമ്പോ ധാരള ബോധണം അവരെ ശിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുമായി അടുക്കാൻ പാടില്ല കൊറോണ എന്ന് പറയുന്ന അതേ ഒരു വൈറസ് വന്നപ്പോ നമ്മളെ ഡോക്ടർമാര് പറഞ്ഞു ഗവൺമെന്റ് ലോകം മുഴുക്കെ പറഞ്ഞു അടുക്കാൻ പാടില്ല സോഷ്യൽ ഡിസ്റ്റൻസ് വേണം ആ രോഗം പകരാതിരിക്കാനാണ് ഇതുകൊണ്ട് തന്നെയാ ഇമാം ഗസാലിരുതികോഹനുര പോലുള്ള ഇമാമിങ്ങൾ ഈ പുത്തൻവാദികളുമായി അടുക്കാൻ പാടില്ല എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു ഈ ഉമ്മത്തിലെ ഒത്തിനൂറ്റാണ്ടില് ജീവിച്ച ഒരു സഹാബിക്കും ഒരു ഇമാമിനും തർക്കമില്ല അലാ തമ്മിൽ മുപുത്ത് പുത്തൻവാദികളെ ആക്ഷേപിച്ച് സംസാരിക്കണം പോരാവ പോരാചറത്തി അവരുമായി പണങ്ങിക്കളയണം അവരുമായി ഒരു ബന്ധവും പാടില്ല കാരണം എന്തേ അവരുമായി അടുത്താൽ ഈ മാരകമായ രോഗം നമുക്ക് പകർന്നാൽ കൊറോണ അടുത്തിട്ട് അവന്റെ ആ വിഷം ജീസുന്ന വിശ്വാസം നമ്മളെ കൽബിലേക്ക് വന്ന് കാപുറാണെന്ന് വിശ്വസിച്ചാൽ കത്താബ് പെടിച്ചു പോയിന്ന് വിശ്വസിച്ചാൽ ഇരുപതറക്കയത്ത് തറാവീ മദീനയിലും നടപ്പാക്കിയ ഉമർ മുഹത്താബും സഹാബത്തും വിശ്വസിച്ചാൽ രണ്ട് ബാങ്ക് നടപ്പാക്കിയും പോകേണ്ടതില്ലെന്ന് പാസ്സാക്കിയാശികൾ ഇമാംങ്ങളും അങ്ങനെ തുടങ്ങി സർവ്വ ഇമാമികളും പോയവരാണെന്നും മത് ഇസ്ലാമിനെതിരാണെന്നും പറയുന്ന കക്ഷികളെ വിശ്വസിച്ച് നമ്മൾ നീങ്ങി കടുത്ത വിഷം നമ്മളെ കല്പിലേക്ക് കടന്നില്ലാതെ ചത്തുപോകും അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ അടുക്കാൻ പാടില്ല അതാണ് എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത് സുന്യല്ലാത്തവരുമായി അടുക്കാൻ പാടില്ല അത് തന്നെയാണ് റസൂർ വാഹി സല്ലം വാഹു അലയസ് മനഹത ഒരു പുത്തൻവാദിയായാൽ ഒരു തൻപുത്തൻവാദിയായാൽ

നബിതങ്ങളെ അറബിയിൽ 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 മാത്രം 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 പോലെ ആകണമെങ്കിൽ തലശ്ശേരിയിൽ നടത്തുന്ന ഒരു പള്ളി സ്റ്റേഡിയം പള്ളി അവിടെ പച്ച മലയാളത്തിൽ

അറബിയിൽ മാത്രം ബോധിയാണ് രീതങ്ങൾ അതിനാൽ അറബിയിൽ മാത്രം സ്കരിച്ചാലേ അള്ളാൻ്റെ റസൂൽ വല്ല നിസ്കരിച്ച നിസ്കാരമാകോ വേറെ ഭാഷയായാൽ നിസ്കാരം ബാത്തിലായി പോയി ജീവിതത്തിൽ അല്ലാതെ റസൂല് നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഹുതുബോധിയിട്ടില്ലാതെ നിസ്കരിച്ചിട്ടില്ല അവിടുത്തെ സഹാപത്തിൽ ലോകം മുഴുക്കൈസിലും പ്രചരിപ്പിച്ചിട്ട് ഒരു രാഷ്ട്രത്തിലും അറബിയില്ലാത്ത ഭാഷയിൽ ഹുതുബോധിയിട്ടില്ല ആയിരത്തി മുന്നൂറ് കൊല്ലത്തിനിടയിൽ അള്ളാന്റെ റസൂലിന്റെ കാലം മുതൽ അറബിയിലല്ലാതെ ഹുതുബ നടന്നിട്ടില്ല ഈ പച്ചയായ വിദഗ്ധാത്തിലാക്കുന്ന വിദഗത്ത് ും സഹാപത്വം ചെയ്യാത്ത വിദേഹത്ത് അത് നടപ്പാക്കുകയാണ് അതുപോലെ തേടിയാൽ അവരും ഈമാൻ എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ് ആ ഈമാൻ അത് തന്നെയാണ് ജമാ വിശ്വാസമെന്നും അതിനാൽ മുഹമ്മദ് അബ്ദുൽ വഹാബും മുഹമ്മദ് അവര് തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലെന്ന് അബുൽ ഹസൻ അലി നദവി അദ്ദേഹം എഴുതിയ ലേഖനം എന്റെ കയ്യിലുണ്ട് അദ്ദേഹം ജമാഅത്തിനെതിരെ ആശയം വെച്ചു പുലർത്തുന്ന ആളുകളുമായി അടുത്തു പോകല്ലവനും പുത്തനാശയക്കാരനായാൽ പുത്തനാശയക്കാരന് ഒത്താശ ചെയ്താൽ അവൻ പുത്തനാശയക്കാരനാകണമെന്നില്ല അവർക്ക് അഭയം നൽകിയാൽ ഞാനല്ല അള്ളാൻ്റെ ലയനത്തവനുണ്ട് മനക്കുകള ലയനത്തുണ്ട് സർവമഹാന്മാരായ ജനങ്ങളുടെ ലയനത്തുമുണ്ട് അതെ സഹാബത്തിന്റെ ലേനത്തുണ്ട് മഹാന്മാരുടെ അവന്റെ ഒരു വന്ന് സ്വീകരിക്കൂല അഞ്ചുപകത്ത് ചെയ്യൂല നോമ്പും സക്കാത്തും ഹജ്ജും വന്ന് കബൂൽ ചെയ്യൂല ഒന്നും വന്ന കബൂൽ സുന്നത്തും കബൂൽ ചെയ്യൂല റിപ്പോർട്ട് ഓ ഇതിമാർട്ടിലെ െ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഒരാൾ കോൺഗ്രസ് ആയി വേറൊരാള് ലീഗായി ഒരാൾ ജനതാ പാർട്ടിയായി വേറൊരു ജനത മറ്റൊരു കോൺഗ്രസ് ആയി ഒരാൾ കേരള കോൺഗ്രസ് ആയി അതുപോലത്തെ ഒരു അല്ല ഇത് ഇത് നമ്മളെ ഈ മാൻ തെറ്റി പോകുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ സുന്നത്ത് സ്വന്ത ജമാറച്ചു നിന്നുകൊണ്ട് ജീവിച്ചോളണം ഒരിക്കലും തന്നെ നമ്മുടെ ആദർശങ്ങളോ ആശയങ്ങളോ ഒരിക്കലും കളഞ്ഞു കുളിക്കരുത് നമ്മുടെ സുന്നത്ത് ജമാ ആശയം സമസ്ത കേരള അതുണ്ടായ കാലം അത് വിരോധികൾ തലപൊക്കി വന്ന കാലമാണ് അന്ന് മുതൽ ഇന്നേ വരെ അത് നന്നായി പഠിപ്പിച്ചിട്ടുണ്ട് ഈ കൊറോണ കാലത്ത് മുജാഹിദീന്റെ മൗലിമാരൊരു പുതിയ പരിപാടി തുടങ്ങി എന്താണ് ഓൺലൈനിൽ ഒരു വിവാഹം ഓൺലൈൻ വിവാഹം സുഭാനന്ദർ വിവാഹം പറഞ്ഞൊരു വിവാഹം എങ്ങനെ ഫീസിൽ പോയ റേഷ അതിനൊന്നും വിവാഹമെന്ന് പറയൂ പക്ഷെ ഓൺലൈൻ പറഞ്ഞൂടാൻ എന്ന് പറഞ്ഞൂടാ ഓൺലൈൻ വിവാഹം നിക്കാഹി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ചെറുത്തും പറഞ്ഞല്ലോ അതില്ലാത്തൊരു പരിപാടി നമ്മുടെ കേരള സമസ്തീത്തുല അതിന്റെ ഫിക് കൗൺസിൽ ചേർന്ന് എല്ലാ മധുഹബിന്റെ കിതാബും പരിശോധിച്ച് ഓൺലൈൻ വിവാഹം പറ്റൂല എല്ലാ എല്ലേയും ഖത്തീബുമാരെയും സമ്മേളിപ്പിച്ച് ക്ലാസ് എടുത്തവരെ പഠിപ്പിച്ചു കൊടുത്തു അതുകൊണ്ട് പിന്നെ അത് ഇണ്ടായിരത്തിലാക്കുമായിരുന്നു ഈ കൂട്ടറി അതുപോലെ തന്നെ മെല്യു കമ്മിറ്റികൾക്ക് വിവരം കൊടുത്തു വേറെയും കുറെ സംഘടനകൾ ഉണ്ട് അവരെയൊന്നും അവിടെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ സുനിന്റെ പേര് തന്നെയാണ് പക്ഷെ അവരെയൊന്നും അവിടെ ഒന്നും കണ്ടില്ല അതുപോലെ ഓൺലൈൻ കാലത്ത് ചിലർ മരിച്ചു അവരെ മയ്യത്ത് കുളിപ്പിക്കാനും ഒന്നിനും വിട്ടില്ല അപ്പൊ അവരെ മറവ് ചെയ്യുമ്പോസ്കരിക്കാതെ കുടുംബത്തിനും നാട്ടുകാർക്കൊക്കെ വല്ലാത്ത വിഷമം നമ്മളെ ഫിക്തോട് സ്വീകരണ പിതാബുകൾ പരിശോധിച്ചു അപ്പോ അത്തരം ചില രംഗങ്ങൾ വരുമ്പോ മയ്യത്ത് കുളിപ്പിക്കാതെയും മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമെന്ന് പല ിലും ചെറുവാരിയിലും മോഹിനിയിലും പല കിതാബുകളിലും ഉണ്ട് ആ അഭിപ്രായം സ്വീകരിച്ച് മൈത്ത് നിസ്കരിച്ച് മറമാടിയാൽ മതി എന്ന് പണ്ഡിതന്മാർക്ക് അറിവ് നൽകി അതുപോലെ ജനങ്ങൾക്ക് അറിവ് നൽകി കാരണം അത് കുടുംബത്തിന് മരിച്ചുപോയവരുടെ പോയ കുടുംബത്തിന് വലിയ സമാധാനം കിട്ടി സുഹൃത്തുക്കളെ അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് സമൂഹത്തിന് കൊടുക്കുന്ന സമസ്ത കേരള അതിന്റെ പ്രസിഡന്റ് ആണ് റീസുല്ലും െന്റെ ജനറൽ സെക്രട്ടറിയാണ് സുൽത്താൻ ഉൽമ ഹിമ്മത്തും ആരോഗ്യവും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ അങ്ങനെയുള്ള മഹാപണ്ഡിതന്മാരുടെ അതാ പ്രവർത്തിക്കുന്ന കേരള മുസ്ലിം ആ കേരള മുസ്ലിം കീഴ് ഘടകങ്ങൾ ആയ എസ് വൈ എസും നമ്മുടെ സുന്നി ജമിയും സുന്നി മാനേജ്മെന്റ് അസോസിയേഷനും ഒക്കെ ശക്തിപ്പെടുത്തണം സുന്നതീയത്ത് ഇവിടെ നിലനിർത്തണം ത്യാഗം ചെയ്താലും മതിയാവില്ല അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു അവൻ ശരിയായ ഭൂമിനർ പിന്നെ അവരെ സമ്പത്ത് കൊണ്ട് അവരധ്വാനിച്ചു നമ്മളെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോ നമ്മളെ സ്ഥാപനങ്ങൾ നടത്തുമ്പോ നല്ല സാമ്പത്തിക ചെലവ് വരും അവിടെ നമ്മളകമഴിഞ്ഞ് സഹായിക്കണം നമ്മളകമഴിഞ്ഞ് കൊടുക്കണം ഞാനിവിടെ വന്നപ്പോൾ പതിനൊന്ന് മഹല്ലുകളിൽ സുന്നൊറ്റപ്പള്ളിയും അതൃസൈവില്ലാതിരുന്ന കുറ്റ്യാടിയിലും പരിസരങ്ങളിലും സുന്ന സ്ഥാപിച്ച സ്ഥാപനമായ സിറാജുൽ ഹുദ ആ സിറാജുൽ ഹുദയിലേക്ക് പലരും എന്റെ കൈവശം നേർച്ച കേൽപ്പിച്ചു അവരുദ്ദേശിച്ചത് നീ കൊടുക്കണം അല്ല സുഹൃത്തുക്കളെ അതാ സമ്പത്ത് കൊണ്ടുള്ള അധ്വാനം അവരെ ശരീരം കൊണ്ടും അധ്വാനിച്ചു അങ്ങനെ ഉറച്ചോടെ ില്ല പടച്ചവന്റെ വഴിയിൽ അധ്വാനിക്കുന്നവർ ഉലുമു സാദിക്കൂൻ ഞങ്ങൾ വിശ്വസിച്ചവരാണെന്ന് സത്യം പറയുന്നവരവരാണ് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ട് മാത്രം വിശ്വാസമാകുല അതാണ് റബ്ബ് വേറെ ഒരു സ്ഥലത്ത് പറഞ്ഞു യായി വല്ലതീ രാമൻ തെക്കുള്ള മോമിനിങ്ങളെ നിങ്ങൾ തെക്കുവയുള്ളവരാകളെ തെക്കുവയുള്ളവന്റെ മനസ്സിൽ ഞാനൊരു വലിയവൻ എന്നൊക്കെ ഇവരുണ്ടാവൂല